പെരുമല പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെയുണ്ട്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. പഞ്ചായത്ത് വാർഡ് മെമ്പർ നമ്മളോട് ചേരുന്നുണ്ട്. എപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്?
ഇന്നലെ വൈകുന്നേരം 6:30 മണിക്കാണ് അറിയുന്നത്.
പോലീസ് വിളിച്ച് പറയുമ്പോഴാണ് അറിയുന്നത്.
നാട്ടുകാരെ വിളിച്ചു വരുന്നത്. പോലീസ് വന്നു, ഇങ്ങനെ അതിനകത്തിങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, എന്താണെന്ന് അറിയാൻ കഴിയില്ല. അപ്പോഴേ നമ്മളെത്തിയപ്പോഴേക്കും എല്ലാം എടുത്ത് സ്ട്രെച്ചറിലൊക്കെ എടുത്തു തുടങ്ങി.
ഇവിടെ ഇൻക്വസ്റ്റ് നടക്കുന്ന സമയത്ത് അകത്തേക്ക് കയറ്റിയായിരുന്നു.
നമ്മളകത്ത് എല്ലാവരും മുറ്റത്തുണ്ടായിരുന്നല്ലോ, മുറ്റത്തെല്ലാം
എന്തായിരുന്നു കാണുന്നത് അവിടെ ചെല്ലുമ്പോൾ?
അവിടെ ചില ഫയർഫോഴ്സ് ഉണ്ടായിരുന്നു, പോലീസ് ഉണ്ടായിരുന്നു. ഗ്യാസ് കുറ്റി തുറന്നുകൊണ്ട് ഫയർഫോഴ്സിൻ്റെ സഹായം സ്വീകരിച്ചു. പിന്നെ പോലീസ് തന്നെ വാതിലടിച്ച് പൊളിച്ചകത്ത് കയറുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യം ഈ ഉമ്മയാണ് എടുത്തത്, രണ്ടാമത് കുട്ടിയെടുത്തു, മൂന്നാമതൊരു ഇത് ഉണ്ടെന്ന് നാട്ടുകാർക്ക് അറിഞ്ഞൂടാ. പക്ഷേ പോലീസിനോട് അവൻ പറഞ്ഞിരുന്നു മൂന്നാമതൊരാൾ കൂടി ഉണ്ടെന്ന്. അപ്പം മുകളിലത്തെ സ്റ്റെയറിൽ കയറിയപ്പോഴാണ് പെൺകുട്ടിയെ കാണാൻ കഴിഞ്ഞത്. അന്നേരം അവിടെ വെച്ച് തന്നെ കൊണ്ടുപോയി പോലീസ്.
അപ്പൊ ആദ്യം കാണുന്നത് ഉമ്മയുടെ മൃതദേഹം.
ഉമ്മയുടെയാണ്. ഉമ്മ മരണപ്പെട്ടിട്ടില്ല, ഉമ്മ ഇതുവരെ മരണപ്പെട്ടിട്ടില്ല.
ഉമ്മ.
കുട്ടി മരണപ്പെട്ടു.
അപ്പൊ ഈ വാതിൽ തുറന്ന് ആദ്യം ചെല്ലുമ്പോൾ ഉമ്മ കിടക്കുന്നത് കാണാം. പക്ഷെ അവസാനം കൊലപ്പെടുത്തിയത് ഈ കുട്ടി.
കുട്ടിയെ കൊണ്ടുപോയി.
ഇവരെ എങ്ങനെ വ്യക്തിപരമായിട്ട് അറിയാമോ?
ആരെയും അറിയാം. ഈ പയ്യനെ നമ്മൾ സ്ഥിരം കണ്ടിട്ടുണ്ട്. കൂടുതലങ്ങനെ ആയിട്ട് സംസാരിക്കാറൊന്നുമില്ല. പക്ഷെ നല്ല ഇത്തരത്തിലൊരു സൈക്കാട്രിക് അങ്ങനെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലം നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു. പരസ്പരം എല്ലാം പരസ്പരം കാണാറുണ്ട്, ബുള്ളറ്റിലൊക്കെ പോകാറുണ്ട്. ഇങ്ങനൊരു മനോഭാവം നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ഈ മൃതദേഹം എല്ലാം ഈ ഒറ്റ അടിക്ക് കൊലപ്പെടുത്തിയ രീതിയിലായിരുന്നു. അതേ അവരെ
അല്ലാതെയും കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു അനിയനെയൊക്കെ കുറച്ച് അവൻ ഉപദ്രവിച്ചു എന്നാണ് തോന്നുന്നത്. ബോഡി അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്.
എല്ലാവരും തലയ്ക്ക്
എല്ലാവരെയും തലയ്ക്ക് അടിച്ചിട്ടുണ്ട്, തലയ്ക്ക് അടിച്ചിട്ടുണ്ട്, ഹാർമർ എന്തോ കൊണ്ട് അടിച്ചിട്ടുണ്ട്. ഉമ്മയും അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഈ കുത്തി പരിക്കേൽപ്പിക്കുകയോ വെട്ടി പരിക്കേൽപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും
മുഖം കുറച്ച് പെൺകുട്ടിയുടെ മുഖമൊക്കെ നല്ല പരിക്കുണ്ട്. പെൺകുട്ടിയുടെ മുഖം ഒത്തിരി പരിക്കുണ്ട് ആയിരിക്കും.
ഹാമർ വെച്ചിട്ട്
ഹാർമർ വെച്ചു കത്തിയൊക്കെ.
ഈ CCTV ദൃശ്യങ്ങൾ പോകുന്നുണ്ട്, അത് കണ്ടായിരുന്നോ? ഈ ബാഗും തൂക്കിയിട്ട് പോകുന്നുണ്ട്.
ഇല്ല, കണ്ടിട്ടില്ല, ഞാൻ ആരും കണ്ടിട്ടില്ല.
അപ്പൊ ഈ ആയുധം കരുതിയിട്ടുണ്ടായി.
കരുതിയിരിക്കും, പ്ലാൻഡായിരുന്നു.
ഈ സാമ്പത്തിക പ്രശ്നത്തെ പറ്റി പറയുന്നുണ്ട്. അത് അഫാന്റെ പ്രണയമാണോ എന്താ അങ്ങനെ എന്തെങ്കിലും? അങ്ങനെ ഇപ്പൊ രണ്ട് തരത്തിലുള്ള ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അഫാന്റെ കുടുംബത്തിൽ സാമ്പത്തികമായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു, മറ്റൊന്ന് ഈ പ്രണയം അംഗീകരിക്കില്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും കേട്ടിരുന്നോ?
സാമ്പത്തിക പ്രതിസന്ധി ആ അഫാനെ സംബന്ധിച്ചിടത്തോളം അത്ര ബാധിക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഉമ്മയെ സംബന്ധിച്ച് ബാധിക്കേണ്ടതാണ്, ഞങ്ങൾക്കെല്ലാം അറിയാമെന്നുള്ളതാണ്. കോവിഡ് സമയത്ത് ഉൾപ്പെടെ നമുക്ക് അറിയാമെന്നുള്ളതാണ്. ഉമ്മയെ സംബന്ധിച്ച് ഇപ്പം വാട്ടർ ലൈൻ കൊടുക്കുന്ന കാര്യത്തിലൊക്കെ അന്ന് നമ്മളെ വിളിച്ചിരുന്നു, അറിയാം. പക്ഷേ ഈ പയ്യനെ സംബന്ധിച്ച് സാമ്പത്തികം അവൻ തന്നെ വരുത്തി വെച്ച സാമ്പത്തിക പ്രതിസന്ധി ആകാം. പക്ഷെ അത് ഇങ്ങനെ ഒരു ക്രൂര, അവൻ്റെ വലിയപ്പയും മൂത്തമ്മയും ഉൾപ്പെടെ ഉമ്മുമ്മയും ഉൾപ്പെടെ കൊലപ്പെടുത്തേണ്ട സാഹചര്യമില്ല. ഇതൊരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ ചെയ്തതാണ്, പ്രത്യേക മാനസികാവസ്ഥ ചെയ്തതാണ്. അപ്പോൾ അത് സാമ്പത്തികമാകാം, പ്രണയമാകാം, എല്ലാം കൂടി ചേർന്നൊരു വൈകാരിക അവസ്ഥയാണ് എന്നാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം അത്തരത്തിലുള്ള കുട്ടി അല്ലായിരുന്നല്ലോ.
പോലീസ് വേറെ എന്തെങ്കിലും വിഷയത്തിന് എന്തെങ്കിലും വിളിച്ചായിരുന്നോ ഈ ഇൻക്വസ്റ്റ്
പോലീസ് വിളിച്ചിരുന്നു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ പോലീസിനോട് അവൻ തന്നെ കാര്യങ്ങൾ പറഞ്ഞു, അവൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് 6 പേര് സംഭവം. അതുകൊണ്ട് ഉമ്മുമ്മയെ ആദ്യം ഉമ്മുമ്മേനെ സ്വാഭാവിക മരണം അല്ലെങ്കിൽ അസ്വാഭാവികമായി ബാത്റൂമിൽ തലയിടിച്ച് വീണു എന്നാണ് ആദ്യം പോലീസും കരുതിയിരുന്നത്. പക്ഷെ പിന്നീട് ഇവൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്.
അപ്പൊ പോലീസ് ആദ്യം അറിയുന്നത് ഉമ്മുമ്മ മരിക്കുന്ന വിവരമാണോ അറിയുന്നത്?
അല്ല, ഇവിടെ വന്നു. അപ്പോഴേ അത് പാങ്ങോട് പോലീസ് സ്റ്റേഷനാണ്, രണ്ട് രണ്ട് പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ പാങ്ങോട് പോലീസ് സ്റ്റേഷൻ ഇത് എടുത്ത് വയ്ക്കുമ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. പാങ്ങോട് ആ ഉമ്മൂമ്മ മരിച്ചപ്പോൾ മക്കളെ അറിയിക്കുന്നു, അവിടുത്തെ ബന്ധുക്കളും നാട്ടുകാരും. മക്കളെ വീടുകളാരും ഫോൺ എടുക്കുന്നില്ല. അപ്പോഴേക്കും ഇവിടെ പോലീസ് വന്നു കഴിഞ്ഞു. കാര്യം ഇവൻ സ്റ്റേഷനിലെത്തി ഇൻഫോം ചെയ്തു, ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ 6 പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്ന് അവൻ സ്റ്റേഷനിൽ പറയുകയാണല്ലോ. അപ്പോൾ അത് വെച്ച് പോലീസ് മനസ്സിലായി.
ഈ ലത്തീഫ് എങ്ങനെയാ ഈ വീട്ടിൽ വരുന്ന ആളാണോ? വീട്ടിൽ ഇവരുടെ ബന്ധു
അയാൾ വരാറുണ്ട്. അയാൾ ഇവിടുത്തെ കാര്യങ്ങളിൽ സഹകരിക്കുന്ന ആളാണ്. അയാൾ CRPF ഉദ്യോഗസ്ഥനായിരുന്നു. നമുക്കറിയാവുന്ന ആളാണ് അയാൾ. ഇവിടെ 4 കിലോമീറ്ററേ ഉള്ളൂ, 4-5 കിലോമീറ്ററിനകത്തേ വരുള്ളൂ. നമുക്കറിയാവുന്ന ആളാണ്. നമ്മുടെ ഈ പഞ്ചായത്തിനകത്തുള്ള ഒരു ഫാമിലിയാണ്. നല്ല ബന്ധമാണ് അവർ, നല്ല ബന്ധമാണ്, കുഴപ്പമില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നം വന്നാൽ അവർ പരിഹരിക്കാൻ തരത്തിലുള്ള?
അതറിഞ്ഞൂടെ, പക്ഷെ നല്ല സഹകരണമാണ് അവർ. പുള്ളി തന്നെയാണ് മൂത്ത ജ്യേഷ്ഠൻ, എന്നിട്ട് അയാൾ തന്നെയാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
തീർച്ചയായിട്ടും ഈ കുടുംബങ്ങൾ തമ്മിലൊന്നും യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മരണപ്പെട്ട അഫാന്റെ ഉമ്മുമ്മ, അതായത് ഈ നഫീസ ബീബിക്ക് 11 മക്കളാണ്. 11 മക്കളിൽ പെൺമക്കളും ആൺമക്കളും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ലത്തീഫാണ് മുതിർന്നത്. അപ്പോൾ ഈ ലത്തീഫും ഈ ഇവരുടെ, അതായത് അഫാന്റെ കുടുംബവുമായിട്ടൊക്കെ നല്ല രീതിയിൽ തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അവർ നല്ല രീതിയിൽ സഹകരണമൊക്കെ ആയിരുന്നു. അവർ പക്ഷേ ഈ അഫാന്റെ ഉപ്പയ്ക്ക് അല്ലെങ്കിൽ അഫാന്റെ വാപ്പയ്ക്ക് എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നം വന്നാൽ പരിഹരിക്കാവുന്ന രീതിയിലുള്ള വാഗ്ദാനങ്ങളൊക്കെ കുടുംബത്തിൽ നിന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അഫാൻ വരുത്തി വെച്ച സാമ്പത്തിക പ്രതിസന്ധികൾക്കും അഫാൻ വരുത്തി വെച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും അതോടൊപ്പം തന്നെ അഫാന്റെ പ്രണയവും, ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും പോലീസ് മുന്നിൽ അല്ലെങ്കിൽ പ്രധാനമായിട്ടും ഒരു പ്രാഥമികമായിട്ട് നമുക്ക് ഒരു കൊലപാതകത്തിന് കാരണമായിട്ട് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ആ ഒരു കാരണമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. കാരണം അഫാന്റെ ബുദ്ധിമുട്ട്, അഫാൻ വരുത്തി വെച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അമ്മയോടും, ക്ഷമിക്കണം, ഈ അഫാന്റെ ഉമ്മയോടും അതോടൊപ്പം തന്നെ അഫാന്റെ ഉമ്മുമ്മയോടും പണം ആവശ്യപ്പെടുന്നു. പക്ഷേ ഈ പണം കൊടുക്കുന്നില്ല. പിന്നീട് സ്വർണം ആവശ്യപ്പെടുന്നു. ഈ സ്വർണം കൊടുക്കുന്നില്ല. സ്വർണം കൊടുക്കാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലുള്ള ദേഷ്യം വരുന്നു, അവരെ കൊലപ്പെടുത്തുന്നു. അഫാൻ ആവശ്യപ്പെട്ട മാല ലത്തീഫിന് കൊടുത്തതായിട്ട് അഫാൻ വിശ്വസിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ലത്തീഫിനെയും ലത്തീഫിന്റെ ഭാര്യയെയും കൊലപ്പെടുത്തുന്നു. അങ്ങനെയെങ്കിൽ ഞാനില്ലാത്ത ലോകത്ത് അല്ലെങ്കിൽ ഇവരാരുമില്ലാത്ത ലോകത്ത് തൻ്റെ സുഹൃത്ത് അല്ലെങ്കിൽ തൻ്റെ കാമുകിയും തൻ്റെ അനിയനും തുടരണ്ട എന്ന് അഫാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചുകൊണ്ട് അഫാൻ അവരെ രണ്ടുപേരെയും കൊലപ്പെടുത്തുന്നു. പിന്നീട് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അഫാന്റെ പ്രണയമാണ്. അഫാന്റെ പ്രണയം ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കാനായിട്ട് അല്ലെങ്കിൽ പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് വീട്ടുകാർ സമ്മതിക്കുന്നില്ല. അങ്ങനെ അഫാൻ അഫാന്റെ ഉമ്മുമ്മയോട് ഈ കാര്യം അറിയിക്കുന്നു. അഫാന്റെ ഉമ്മുമ്മയ്ക്കും ഇതിന് താല്പര്യമില്ല. അഫാൻ അഫാന്റെ വലിയപ്പയോടും വലിയമ്മയോടും അറിയിക്കുന്നു, ലത്തീഫിനോടും സജിതാ ബീഗത്തിനോടും അറിയിക്കുന്നു. അവർക്കും ഇത് താല്പര്യമില്ല. അങ്ങനെയെങ്കിൽ ഇവരെ ആരെയും ഇവരെ ഈ വിവാഹം അല്ലെങ്കിൽ ഈ ഒരു ബന്ധം അംഗീകരിക്കാത്തവരെ കൊലപ്പെടുത്താനായിട്ട് അഫാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ആയിരിക്കണം ഇവരെ കൊലപ്പെടുത്തിയിരുന്നത്. പിന്നീട് അവരാരുമില്ലാത്ത ലോകത്ത് ഈ ഫർസാനയും വേണ്ട, തൻ്റെ അനിയനും വേണ്ട എന്നുള്ളൊരു ചിന്തയിലേക്ക് പോകുന്നു. അങ്ങനെയും കൊലപ്പെടുത്തി എന്നുള്ളത് അങ്ങനെ രണ്ട് സാധ്യതകളാണ് ഈ നാട്ടുകാരുടെയും അതോടൊപ്പം തന്നെ ഇവരുടെ കുടുംബത്തെ അറിയാം.
ശരി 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 ടിന്റു, ഏതായാലും പ്രണയവും പണവുമാണ് അഫാനെ ഈ കൊടും ക്രൂരതകൾക്ക് കാരണക്കാരനാക്കിയത് എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇതുവരെയുള്ള പ്രതികരണം നിങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്.
പക്ഷേ രജനി, മറ്റൊരു കാര്യം, കുറേ അധികം ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. കാരണം ഈ ഒരു കൊലപാതകം എങ്ങനെ നടത്തി, ഇതെങ്ങനെ ആസൂത്രണം ചെയ്തു? കാരണം ഈ കൊലപാതകങ്ങൾ ഹാമർ ഉപയോഗിച്ച് ഒറ്റയടി കൊണ്ട് ഈ ഒരു കൊലപാതകങ്ങളൊക്കെ നടത്തി എന്ന് പറയുമ്പോൾ അതിന് കൃത്യമായ ഒരു ആസൂത്രണം ഇയാൾ നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. എപ്പോൾ നടത്തി എന്നുള്ള കാര്യങ്ങൾ വലിയൊരു ചോദ്യം തന്നെയാണ്. ഒപ്പം തന്നെ പുറത്തുനിന്ന് ആരുടെയെങ്കിലും സഹായം ലഭ്യമായിട്ടുണ്ടോ എന്നതും ഒരു വലിയ ചോദ്യമായി തന്നെ അവശേഷിക്കുന്നുണ്ട്.